അവിടെ എവിടെയെങ്കിലും പോയിക്കണം.
എല്ലാവരും ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇപ്പോൾ ഉള്ളതെന്നേ എന്താണ് നമ്മളെ അരീക്കോട് ഭാഗത്തൊരു കിടിലൻ സ്പോട്ടുണ്ട്. അതായത് മുറിഞ്ഞിമാട്, മുറിഞ്ഞിമാട് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ജനങ്ങൾ പ്രവാഹമാണ്. നല്ലൊരു കിടിലൻ സ്പോട്ടാണ്, കിടിലൻ സ്പോട്ടാണ്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ മുന്നേ നമ്മളെ വീഡിയോസിലൂടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെല്ലാവരും ഒന്ന് കണ്ടുനോക്കി. ഇവിടെ നിന്ന് ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഫ്രീ ആണ്. ഒക്കെ ഓപ്പണാണ്. വൈകുന്നേര സമയങ്ങളിലാണ് ഇവിടെ കൂടുതൽ ഒന്നുകൂടി വൈബ്. ഫോട്ടോസിനും കാര്യങ്ങൾക്കൊക്കെയാണ് കിടിലം കിടിലം സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നുകാണ്ടേ കാണാത്തവർക്കൊന്ന് വന്നിട്ട് കാണാം. പിന്നെ വഴി കൂടെ ബോട്ട് സവാരി ഉണ്ട്, അതൊക്കെ എല്ലാം കണ്ട് ആസ്വദിച്ച് പോവുക. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് പോരാനുള്ള വഴിയുണ്ട്, അല്ലാതെയുണ്ട്. അപ്പോൾ വീഡിയോസിലൂടെ നമുക്കിനി പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും ഇനി വീഡിയോസ് കാണാം. ഓക്കെ. കടല കടല കാക്ക എൻ്റെ കടല
കടലേനെ
കടലേനെ.
ഒക്കെ പോണു. എല്ലാം എവിടെ കുട്ടികളെ കളിച്ചാ എന്താ സുഖ അവിടെ? അവിടെ നിൽക്കുക, എന്നെ ഫോട്ടോ എടുത്തത്.
വീഡിയോസ് എടുത്തോട്ട് ഒരു കളി കൊടുത്ത് പോലെ അവിടെ എവിടെയെങ്കിലും പോയിക്കണേ.
പൊളിക്കൂ.
എവിടെ
കണ്ടോളി ഗൈസ്, കണ്ടോളി.
ഇനി തൊട്ടാ നല്ലൊരു ഇത് കാരണം മുന്നിൽ തൊട്ടോ ഒരു പീസ് പോയ മാതിരിയൊക്കെയാണ് താഴത്തേക്ക് പോയാ. ഒരു സേഫ്റ്റി ഇല്ലാത്ത മുന്നേ.
ആ വക്കത്ത് കൂടെ വല്ല പോണ്ടേ, ഇവിടെ വീണാലും കുഴപ്പമില്ല, അങ്ങോട്ട് പോയാലേ.
അല്ല, ഇതികൂടെ
ഇതാണ് മക്കളെ മുറിഞ്ഞിമാട് മാട്ടുമ്മല പറയുന്ന സ്ഥലം. ഇതാണ് കണ്ടോളി. എന്താണ് കണ്ട കിളി പോവും, അജാതി സംഗതിയാണ്. കണ്ടോളി കണ്ടോളി മക്കളെ, കണ്ടോളി. പൊളിയാണ് പൊളി. അവർക്ക് കൊക്ക പാർന്ന് പിടിയവനെ പിടിയവനെ പിടിയവനെ.
കാറും കൊണ്ടുവരണം. കാറായിട്ട് അതികൂടെ വരാൻ പറ്റുള്ളൂ.
കാറല്ലേ.
ഏതായാലും കാരണം തിരക്കില്ല, നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം.
വൈകുന്നേര സമയത്തൊക്കെ അവിടെ ഭയങ്കര ജനാട്ടോ.
അത് ഭയങ്കര വിറ്റ ഒരു കാറുണ്ട്, ഒരു പൊന്തക്കാട്ട് കൂടെ വരുന്നേ. അതുണ്ടാ വീട് ഒരു പൊന്തക്കാട്ട് കൂടെ ഉണ്ട്. ഒരു
ചെറുക്കന്മാരൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട് അവിടെ.
മൂണാ മൂണു ചളി പുളിയൊക്കെ ഇപ്പൊ.
ചാളിയൊക്കെ ഉണ്ടോക്കിക്കോ. ഫുൾ ഫാമിലി ആട്ടോ അവിടെ.
അവിടെ ഫോട്ടോഷൂട്ട് ഉണ്ട് അവിടെ.
അവിടെ മറ്റേ ഫാമിലി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഇവിടെ
അല്ലാ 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 അല്ലാ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഗാഡി ഇരിക്കേ. അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കണേ. എത്തോ മീൻ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ആ അവിടെ ഒന്നും
ഇവിടെ മീൻ പിടിച്ചാണ് തോന്നുന്നുണ്ട്. ഒന്ന് നോക്കാം നമുക്ക്.
കുറച്ചില്ലേ കുറച്ച് പണിയൊക്കെ ഉണ്ട്. പച്ച വീട്ടിലെ പരിപാടിയാണ്.
സംഗതി മക്കളേതാണ് എരഞ്ഞിമാട് മാട്ടുമല പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അത് അറിയാത്ത ആൾക്കാരുണ്ടാവില്ല, എങ്കിലും അവിടെ കുട്ടികളൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കാർ വൈബിൽ മോട്ടോർ സൈക്കിൾ ഇറക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവിടെ ദാ മീൻ പിടിച്ചിട്ടുണ്ട്. ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് ചെറുക്കന്മാർ. ആ മീനിങ്ങനെ വല വലിച്ച് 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 ഇങ്ങനെ കൊണ്ടുവരികയാണ് ഓല്. പക്ഷെ അങ്ങോട്ടാണ്ട് അടുത്തിട്ടില്ല. ഏതായാലും അടുക്കുന്നില്ല പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കണേ. ഇവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിന്. അതൊക്കെ കഴിഞ്ഞ ആൾക്കാരങ്ങനെ പോണേ. ഇവിടെ ദാ കുറേ ഫാമിലികൾ. പിന്നെ അതാ കാക്ക കടലിൽ കൊണ്ടുവരുന്നുണ്ട്. എന്താണ് വൈകുന്നേരം നേരങ്ങളിൽ ഇങ്ങോട്ട് വരണം, എന്നാലേ ഇവിടുത്തെ വൈബ് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ചൊക്കെ ആൾക്കാരുണ്ട്. സംഗതി പൊളിയാണ്. വരാത്തവർ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് വരിക. ഈ കാണുന്നത് ചാലിയാർ പമ്പ് ഹൗസാണ് അത് കാണുന്നത് കേട്ടോ. ആയിരിക്കാം പമ്പ് ഹൗസ് തന്നെയാണ്. ചാലിയാറാണോ അല്ലേ അറിയില്ല, ഏതായാലും പമ്പ് ഹൗസാണ്. ആ വല ഇങ്ങനെ കുറേശ്ശെ അടുപ്പിച്ച് അടുത്തടുത്ത് ഇങ്ങനെ വരുന്നത്.
5:30-ക്ക് കൊടുക്കാം.
അതിൻ്റെ മുന്നേ എത്തണം എന്നാലേ.
ഇനി എൻ്റെ അപ്പുറത്തേക്കില്ല, അത് കഴിഞ്ഞു. ഇനി വെള്ളമാണ്, എനിക്ക് ചാടിയാൽ വെള്ളത്തിൽ ചാടണോ? ബീച്ചല്ലടാ, ബീച്ചിൽ ചാടണ ചാടിയിരുന്നു മുങ്ങി പോകണം.
രാത്രി രസം ഉണ്ടാവും ഇവിടെ അല്ലേ? രാത്രി വേറെ വൈബ് ചെയ്യാം.
കിടക്കുവോ?
ഇത് പോയിട്ടാണ് പെട്രോൾ ബോട്ട്. മീൻ ചാടൂടാ. നീ ഇപ്പൊ പറഞ്ഞ ഇതിലുള്ള ആൾ ഷെമീനാട് ചാടൂല. അങ്ങനെ പോയാൽ അവിടെ ആൾ കഴിഞ്ഞാൽ അതിലൊരു സാധനമില്ല, ഒരു ചുക്കില്ല, എത്തൂല. ഇല്ല, ഒരു ചുക്കും ചുണ്ണാമ്പ് ഒരു മീനായിപ്പോ ചാടും അങ്ങോട്ട്.
അതിൻ്റെ മുരട് ഇങ്ങോട്ടാണ്, അത് ആയിട്ടില്ല.
അതിലെത്തില്ല.
അത് സാധനം ഉണ്ട് അത്.
ഇനിയുണ്ടോ?
ആ അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാണത്.
അത് ശരി.
വലൻ്റെ ബാക്ക് അടിയിലാണ്
ഇല്ല, ഇല്ല, എത്രയേ ഉള്ളൂ.
ഉണ്ടേ.
ഇതുണ്ടോ?
സാധനം ഇഷ്ടം പോലെ അല്ലേ? പെരലും കുട്ടികളെ പത്ത് കുട്ടികളാണ് കൊണ്ട്.
ഇല്ല,
അതാ അതാ ഒന്ന്.
അതാണ് ഒഴിവാക്കി കളി. അതല്ലേ കൊണ്ടേ?
അതാ പ്രതീക്ഷകളൊന്നുമില്ല എടാ, എല്ലാം ശരിയാവും.
ഇല്ല, ഒന്നുമില്ല. ആകെ തൂഫാനായി. ഏതാ വേണ്ടി?
ഐസ്ക്രീമോ?
ഇവിടെ പാട്ടിന്റെ.
നല്ല സൗകര്യം. അടിയിൽ DJ ഒക്കെ കളിക്കാനുള്ള സൗകര്യം, DJ ലൈറ്റും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താണ് മക്കളെ ബോട്ട്. ഈ ബോട്ടിൽ എന്താ ഇതുപോലുള്ള ബോട്ടുണ്ട്. ഇതിൻ്റെ എന്താണ് ചാലിയാർ റിവർ ലാൻഡ് ഇതാണ് കേട്ടോ ഇവരെ കാട്. ഈ കാടിൽ ഇവരെ ബോട്ടിൽ ചെറിയ ബോട്ടും ഉണ്ട്, വലിയ ബോട്ടും ഉണ്ട്. ആ വലിയ ബോട്ടിൽ ഏകദേശം ഒരു 35 ആൾക്കാരോളം പോകും. അതിന് പോലെ 2000 2000 റുപ്യ ഒരു ദിവസം പറയണത്. ചെറിയ ബോട്ടിന് 15 ആൾ, അതിന് 2000, അങ്ങനെ ഓരോ റേറ്റാണ്. പിന്നെ ഇവിടെ വന്നാണ്ട് നമുക്ക് ബുക്ക് ചെയ്യുക, ചെറിയ പരിപാടികളൊക്കെ വേണമെങ്കിൽ നടത്താനായിട്ട് അങ്ങനെയുള്ള പരിപാടികൾ നടത്താം. ഇതാണ് ഇവരെ കാട് ചാലിയാർ. എന്താണോ അതേമാതിരിയുള്ളൊരു വണ്ടിയുണ്ട്. ഇപ്പോൾ ഇരുട്ടായി, ഇപ്പോൾ ഒരു സവാരിൻ്റെ വണ്ടി പോയി. ഒരുപാട് ഫാമിലികളുണ്ട് ഇനി, അവരൊക്കെ വന്നാണ്ട് വന്ന് പോയി. അങ്ങനെ സംഗതികളൊക്കെയാണ്. ഇതാണ് കടൽ കാണ കടലിനക്കരെ.
വിട പറയുകയാണോ
എൻ്റെ ആളവിടെ
അന്ത മാതിരിക്ക് അന്ത മാതിരി.
ക്ലിയർ ആയിട്ട് പറഞ്ഞത്.
വയനാട് ഉരുൾപൊട്ടലിൻ്റെ ശേഷം എടുത്ത വീഡിയോസാണ് ഈ കാണുന്ന ലാസ്റ്റ് ഭാഗം കേട്ടോ. ഇത് മറ്റേത് അതിൻ്റെ മുൻപുമാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു വലിയൊരു മരക്കുറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒലിച്ചു പോയി. കുറേ മൺകൂഞ്ഞകളൊക്കെ, മണ്ണിൻ്റെ കൂനകളൊക്കെ നിറഞ്ഞു. എന്തെല്ലാം നല്ല നല്ല മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും വയനാടിൻ്റെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്.